കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ കണ്ണിമാങ്ങ ഉപ്പിലിടാൻ വേണ്ടി മാങ്ങ പറിക്കുകയാണ്. ഈ മാങ്ങ പറിക്കുന്നത് ഒരു കാരണവശാലും താഴെ വീടാ വീഴാൻ പാടില്ല. പടുതയൊക്കെ താഴെ കെട്ടി വെച്ചിട്ടാണ് ഇത് പറിക്കുന്നത്. പറിച്ചു കഴിഞ്ഞാൽ കണ്ണിമാങ്ങ നമ്മൾ ഒരുപാട് മൂക്കുന്നതിന് മുമ്പായിട്ട്, മാങ്ങാണ്ടി മൂക്കുന്നതിന് മുമ്പായിട്ടാണ് നമുക്ക് കണ്ണിമാങ്ങ പറിച്ചെടുക്കേണ്ടത്. അത് ഉപ്പിലിടുന്ന ഭാഗങ്ങളും ഒക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഞങ്ങളുടെ അടുത്തൊരാൾ വിശ്വസ്തയോടുകൂടി നിൽപ്പുണ്ട്. അവരെ കണ്ടോ? വന്ന് നിന്നപ്പോൾ ഞാൻ കുറച്ച് അരി ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ തിന്ന് വിശ്വസ്തയോടുകൂടി വളരെ സ്നേഹത്തോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഭരണിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. അതുപോലെ തന്നെ മാങ്ങയും മാങ്ങയും കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി ഉപ്പിലിടുന്നത് കാണിച്ചു തരാം.
കൂട്ടുകാരെ, ഇന്ന് ഞാൻ കണ്ണിമാങ്ങ ഉപ്പിലിടാൻ പോവുകയാണ്. നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഇത് സന്ധ്യ സമയമായി. അമ്മയൊക്കെ പറയുന്നത് ഈ മാങ്ങയൊക്കെ എടുക്കുന്നത് സന്ധ്യ സമയത്തെ എടുക്കാവുന്ന. അപ്പോൾ അതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങയാണ്. ഭരണിയൊക്കെ കഴുകി വെച്ചിരിക്കുന്ന എല്ലാ വർഷവും ഉപ്പിലിടുന്ന മാങ്ങ. ഇത് കണ്ണിമാങ്ങയാണ്. ഇത് ഒരു പതിനഞ്ച് ദിവസം ഇതിങ്ങനെ ഉപ്പിൻ്റെ അകത്തിട്ടിട്ട് പിന്നെ നമ്മളെടുത്ത് ആണ് അച്ചാറിടുന്നത് അതിന് വേണ്ടി. അപ്പോൾ ഇതിൻ്റെ ഞെടുപ്പ് ഓടുകൂടിയാണ് നമ്മൾ പറിക്കുന്നത്. താഴെ വീഴാതെ പറിച്ചിട്ട് ഞെടുപ്പ് ഇങ്ങനെ ഇതിൻ്റെ ചൊന കളയരുത്. ഞെടുപ്പ് ചൊന ഇങ്ങനെ ഇതിലോട്ട് ഒഴിക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ കല്ലുപ്പിടണേ. കല്ലുപ്പ് ഒരു ലെയർ ഇട്ടിട്ട് വേണം. എന്നിട്ട് ഈ ചൊന ഒട്ടും കളയാതെ തന്നെ വേണ്ടേ. ഇത് ഇങ്ങനെ ഈ ചൊന കിടക്കുന്നത് ഒരു കാരണവശാലും ഇത് പൂക്കുവോ. ഈ വൈകിട്ട് ഈ മാങ്ങ ഇടണമെന്ന് പറയുന്നതിൻ്റെ കാര്യം, ഈച്ച, ഈ കണ്ണീച്ച എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് വന്ന് ഈ മാ നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് കയറും. അതിങ്ങനെ കയറി കഴിഞ്ഞാൽ പിന്നെ ഈ മാങ്ങ പുഴുക്കും. പുഴുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുക്കുമ്പോൾ കൃമിയായിരിക്കും ഇതിൽ. അപ്പം അത് അത് അതുകൊണ്ടാണ് ഈ അവരൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഈ ചൊന ഇതിൻ്റെ അകത്ത് കിടന്നു കഴിഞ്ഞാൽ ഈ മാങ്ങായ്ക്ക് ഭയങ്കര സ്വാദുമാണ്. നമ്മൾ പറയും കയ്പ് കയ്പൊന്നും വരത്തില്ല, പുഴുക്കാതൊക്കെ ഇരിക്കാൻ അത് സഹായിക്കും. അതുകൊണ്ടാണ് അത് പഴയ ആളുകൾക്ക് മാത്രമേ അതറിയാവൂ. അത് പറഞ്ഞു തന്നിട്ടുള്ളവരൊക്കെ ഇപ്പം കാണത്തില്ല. നമ്മളൊക്കെ അത് അനുസരിച്ച് പോകണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കണ്ടോ, ഇതിങ്ങനെ ഒരു പതിനഞ്ച് ദിവസത്തേക്ക് കെട്ടിമൂടി. ഈ സമയത്താകുമ്പോൾ ഈച്ചയൊന്നുമില്ല. ഇതിപ്പം സന്ധ്യ മയങ്ങി ആ സമയത്തെ ഞാൻ മാങ്ങ ഇടത്തുള്ളൂ. നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്ന അതേപോലെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഇതുവരെ മാങ്ങ പുഴുത്തു ഒന്നും പോയിട്ടില്ല. പുഴു കറക്റ്റായിട്ട് ഉണ്ടാകും. അത് ഈച്ച ഈച്ച നമ്മൾ ഈ ഇടുന്ന കൂട്ടത്തിൽ ഈച്ച കയറും.
കണ്ട, ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കി വെച്ച മാങ്ങയാണ്. എന്നിട്ട് ലെയറായിട്ട് മാങ്ങ ആവശ്യത്തിനേ ആകാവൂ. ഇത് ഞാൻ ഒരു പതിനഞ്ച് ദിവസം ഇതിങ്ങനെ എടുത്ത് അടച്ച് വെച്ചേക്കും. എന്നിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞേ ഇത് നമ്മൾ തുറക്കാവൂ. ഇത് അടക്കിയാണ്. ഇന്ന് രാവിലെ പറിച്ച മാങ്ങ വൈകുന്നത് വരെ ആകാൻ വേണ്ടി കാത്തിരുന്നു. വൈകിട്ടാണ് ഇപ്പോൾ ഇതിടുന്നത്. ഇല്ലെങ്കിൽ കാര്യം എന്ത് സംഭവിച്ചാലും അങ്ങനെ പറഞ്ഞു തന്നിരിക്കുന്നത് കൊണ്ട് അങ്ങനെ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഒരിക്കലും അങ്ങനെ കേടൊന്നും ആയി കണ്ടിട്ടില്ല. പക്ഷെങ്കിൽ നമ്മൾ അവരൊക്കെ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിക്കുകയാണ്. ഞാൻ എന്നും മാങ്ങ ഇടുന്നത് വൈകിട്ടാണ്. അത് ഒരുമാതിരി ആളുകൾക്ക് അറിയാൻ വയ്യാത്തവർക്ക്, ചിലർക്കൊക്കെ അറിയാം, പ്രായമുള്ളവരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കണ്ണീച്ച എന്ന് പറയുന്നൊരു സാധനം ഇതിൻ്റെ നമ്മളെ എടുക്കുന്ന കൂട്ടത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയി കഴിഞ്ഞാൽ, അതുപോലെ ഈ മാങ്ങ എടുക്കുന്നതും പകലെടുക്കരുത്. നാളെ ഒരാവശ്യത്തിന് മാങ്ങ വേണമെന്ന് ആർക്കെങ്കിലും തോന്നലുണ്ടെങ്കിൽ അമ്മയൊന്നും എടുത്തു തരത്തില്ലായിരുന്നു. നാളെ വേണമെങ്കിൽ നേരത്തെ വൈകിട്ടേ പറയണം. അപ്പോൾ വൈകിട്ട് ഞങ്ങളെയൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ ഈച്ചയെ ഓടിച്ച് മാറ്റി. കാര്യം നമ്മൾ എടുക്കുന്ന കൂട്ടത്തിൽ ഒരു ഇത് ഈച്ച ഇതിൻ്റെ അകത്ത് പെട്ട് കഴിഞ്ഞാൽ ഇത്രയും മാങ്ങായും പോകും. അതുകൊണ്ട് അവരൊക്കെ സൂക്ഷിച്ചെടുക്കും. അങ്ങനെ വൈകിട്ട് മാത്രമേ. അതുകൊണ്ട് ഞാനിപ്പോൾ സന്ധ്യയ്ക്കാണ് ഇതിപ്പോൾ ഇട്ടത്. അത് നിങ്ങൾക്കറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. ഇത്രയേ ഉള്ളൂ. ഓക്കേ.
മാങ്ങ പറിക്കാൻ മയിലും കൂട്ടത്തിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ.